ഇന്നത്തെ തിരുവചന ധ്യാനത്തിനായിട്ട് ഒരു തിരുവചന ഭാഗം വായിക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഗലാത്യ ലേഖനം അഞ്ചാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം, Galatians chapter five verse one. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമനുഖത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. വളരെ പരിചിതവും കാണാപ്പാടവും അറിയുന്ന ഒരു വാക്യമാണ് വായിച്ചത്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. സാധാരണ ആഗസ്റ്റ് മാസമാണ് ഈ പ്രസംഗം പ്രസംഗിക്കാറ്. പ്രത്യേകിച്ച് ആഗസ്റ്റ് പതിനഞ്ച് വരുന്ന സമയത്ത് അതിനോട് അടുത്ത ദിവസങ്ങളിലാണ് ഈ വാക്യം പറഞ്ഞ് എല്ലാ ദേവദാസന്മാരും പ്രസംഗിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് എൻ്റെ ചിന്തയിലേക്ക് വന്നപ്പോൾ ഞാൻ അതൊന്നുകൂടി ശ്രദ്ധിക്കാനിട വന്നു. അതെങ്ങനെയാണ്? ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കി തന്നു. ക്രിസ്തു നമുക്കൊരു സ്വാതന്ത്ര്യം തന്നു. കുറച്ച് സ്വാതന്ത്ര്യങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ഇല്ലെങ്കിൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. ഇല്ലെങ്കിൽ നമ്മൾക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെടും, നമ്മൾ കുടുങ്ങിപ്പോകും. എന്തിനാ കുടുങ്ങിപ്പോകുന്നേ? അടിമ നുകത്തിൽ കുടുങ്ങിപ്പോകും. അപ്പൊ നമുക്ക് ദൈവം തന്ന സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം പാപത്തിൽ നിന്നുള്ളൊരു സ്വാതന്ത്ര്യമാണ്. നമ്മൾ പാപത്തിൽ പെട്ട് കിടക്കുകയായിരുന്നു. ആ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം ദൈവം നമുക്ക് തന്നു. അപ്പൊ അത് നമുക്ക് ഉറച്ചു നിൽക്കാൻ പറ്റണം. അതുപോലെ തന്നെ ദൈവം നമുക്ക് സ്വാതന്ത്ര്യം തരികയാണ്. പിശാച് വന്ന് കുറെ നുകങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. കുറെ നുകം കൊണ്ടുവന്ന് പിശാച് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. കുറെ അടിമനുഖം കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. രോഗത്തിന്റെ നുകം കൊണ്ടുവന്ന് വെക്കും. ദൈവം അതിന് സ്വാതന്ത്ര്യം തന്നു. പക്ഷെ ആ സ്വാതന്ത്ര്യത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും നമ്മൾ കുടുങ്ങിപ്പോകും. ഒന്നുകൂടെ നമുക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയാം. പണ്ട് കാലത്ത് അടിമ കച്ചവടം ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അടിമ കച്ചവടം ഉണ്ടായിരുന്ന സമയത്ത് അടിമകളെ വിലയ്ക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അപ്പൊ ഞാൻ അടിമയെ മേടിച്ചു കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ നിർത്തി. അവൻ എനിക്ക് വേണ്ടി പണി ചെയ്തുകൊണ്ടിരിക്കുക. അവൻ ഓടിപ്പോകാനൊന്നും പറ്റില്ല. ഓടിപ്പോയി കഴിഞ്ഞാൽ അവനെ പിടിച്ചു കൊണ്ടുവന്ന് തല വെട്ടിക്കളയും. അപ്പൊ അവിടെ നിന്ന് അവന്റെ കാര്യങ്ങൾ നടക്കുകയും വേണ്ടേ, ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ. അവിടെ നിന്ന് പണിയെടുക്കുക, ശമ്പളമില്ല. അതാണ് എൻ്റെ രീതി. അങ്ങനെ അടിമയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ യജമാനൻ മരിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ അധികാലം ഇനി ഇല്ലാന്ന് തോന്നുമ്പോൾ യജമാനന് വേണമെങ്കിൽ ഈ അടിമയെ വിൽക്കാം, അല്ലെങ്കിൽ യജമാനനെ ഈ അടിമയെ സ്വതന്ത്രനാക്കി വിടാം. എന്ത് വേണമെങ്കിലും തീരുമാനം എടുക്കാം. അപ്പോ നല്ല യജമാനൻ തീരുമാനിച്ചു, ഇവൻ ഇത്രയും കാലം അടിമയായിരുന്നില്ലേ, എന്നൊരു കാര്യം ചെയ്യാം, ഇവനെ ഇനി അടിമയായി വെച്ചോണ്ടിരിക്കുന്നില്ല, എന്റെ കാലശേഷം എന്റെ മക്കൾക്ക് ഞാൻ ഇവനെ കൊടുക്കുന്നില്ല, ഇവൻ ഫ്രീ ആയിട്ട് പൊക്കോട്ടെ എന്ന് പറഞ്ഞ് അവനങ്ങ് വിട്ടു. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. എന്താ കുഴപ്പമെന്ന് അറിയോ? ഈ അടിമ വീണ്ടും പോയി ചന്ത വഴിക്കെങ്ങാനും പോയാൽ പെട്ടുപോകും. എന്താ കൊടുക്കുന്നതെന്ന് അറിയോ? ഇവൻ അടിമയാന്ന് കണ്ടാ തിരിച്ചറിയും. അവനെ അപ്പളെ പിടിച്ചുകൊണ്ട് വേറൊരുത്തൻ കൊണ്ടുപോയി പൈസ ഒന്നും മുടക്കില്ലാതെ ഇവനെ പിടിച്ചു കൊണ്ടുപോയി അടുത്താക്ക് വിട്ടു. ഇവൻ വീണ്ടും കുടുങ്ങിപ്പോകും. ഇതാണ് സംഘം. അവിടുത്തെ ഒരു നമുക്ക് ദൃശ്യ വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്ന ഭാഗം ഇതാണ്. അതുകൊണ്ട് ഈ അടിമ നല്ല അടിമയൊക്കെ ആണെങ്കിൽ അവര് രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കില്ല. നല്ല യജമാന്റെ കീഴിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു പരിപാടി ചെയ്യും. ഞാന് യജമാനന് ദാസനായിട്ട് എന്നും നിന്നോളാം, ഞാൻ സ്വതന്ത്രനായി പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യജമാനൻ ഇവനെ കട്ടളയുടെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തി ചെവി തുളയ്ക്കുന്ന ഒരു കാര്യം നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ചെവി തുളച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ ആരും ഇനി വിൽക്കില്ല എന്ന് പറഞ്ഞാൽ അവനെ തുളയ്ക്കുന്നതിന് രീതിയൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. അവരൊരു എംബ്ലം ഉപയോഗിച്ചാണ് തുളയ്ക്കുന്നതെന്ന് പറയുന്നുണ്ട്. വെറുതെ ഒരു കമ്മലിടാൻ വേണ്ടി തുളയ്ക്കുന്ന തുളകല്ല എന്ന് പറഞ്ഞത് കണ്ടാ തിരിച്ചറിയാന്ന് പറഞ്ഞാൽ ഇന്ന ആളുടെയാണോ അത്, ആ മുദ്ര അതിൽ പതിച്ചിട്ടുണ്ടാവുന്ന പറയുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ അത് ഇന്ന ആളുടെയാണ്, ഇപ്പൊ പോയി വേറെ ആരും വിൽക്കില്ല. അതാണ് പറഞ്ഞത്, നിങ്ങൾ സ്വതന്ത്രരാക്കിയെങ്കിലും നിങ്ങളൊരു കാര്യം ചെയ്യണം, ചെന്ന് കുടുങ്ങാൻ വേണ്ടി എവിടെയും പോകരുത്. ഒന്നുകൂടെ വ്യക്തമാക്കാൻ ഞാൻ പറയാം, ആത്മീയ അർത്ഥത്തിൽ ഒന്നുകൂടെ വ്യാഖ്യാനിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ദൈവമക്കളെ, ഈ പിശാചിന്റെ ചന്തയിൽ നമ്മൾ പോകരുത്. പിശാചിന്റെ ഒരു മാർക്കറ്റുണ്ട്, അവിടെ കുറെ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്, അവിടേക്ക് നമ്മൾ പോകരുത്. എന്താ പിശാച് വിൽക്കുന്ന സാധനങ്ങളെന്ന് അറിയാമോ? നിരാശ പിശാച് വിൽക്കുന്ന സാധനങ്ങളാണ്. ഭയം, ഭീരുത്വം, ദുഃഖഭാരം, സന്തോഷമില്ല, ഇതൊക്കെയാണ് പിശാച് വിൽക്കുന്ന മാർക്കറ്റിലെ സാധനങ്ങൾ. നമ്മൾ ആ മാർക്കറ്റിൽ നിന്ന് കാണാൻ വേണ്ടി ആ വഴിക്കൊന്ന് പോയാൽ ഇതൊന്ന് തലേ വെച്ച് തരും. അതാണ് പറഞ്ഞത്, ഉറച്ചു നിൽക്കാതെ നമ്മൾ ആ വഴിക്ക് പോയാൽ കുടുങ്ങിപ്പോകും. ഇനി ഉറച്ചു നിൽക്കാന്ന് പറഞ്ഞാൽ ക്രിസ്തു തന്ന സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ എങ്ങനെ സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു അറിയോ? നിങ്ങളെ സ്വർഗത്തിലിരുത്തിയിരിക്കുന്നു എന്നാ വായിക്കുന്നത് എഫെസ്യ ലേഖനത്തിൽ. സ്വർഗത്തിലിരുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുക. എന്താ അർത്ഥം? സ്വർഗത്തിലിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഭൂമിയിലല്ലേ ഇരിക്കുന്നത്. സ്വർഗത്തിലുള്ള കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പാടുള്ളൂ, സ്വർഗത്തിലില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാടില്ല എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ കണ്ണുനീരില്ല, ദുഃഖമില്ല, നിരാശയില്ല, മുറിവിളിയില്ല, ആകുലചിന്തയില്ല, ഇതൊന്നും സ്വർഗത്തിലില്ല. അപ്പൊ നമ്മളെ ഇവിടെ സ്വർഗത്തിലിരുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിലായിരിക്കുമ്പോ ഈ നരകതുല്യമായ ഇത്തരം ചിന്തകളും അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്തു തന്ന സ്വാതന്ത്ര്യം പ്രാപിച്ചു കഴിഞ്ഞു. ഇതിനാണ് ക്രിസ്തു നമ്മളെ സ്വതന്ത്രമാക്കിയത്. നമ്മൾ ദുഃഖിതരായിരുന്നു, നിരാശരായിരുന്നു, നമ്മുടെ കാര്യങ്ങൾ ആരോടും പറയാൻ കഴിയാതെ ഭാരത്തിലും ക്ലേശത്തിലും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ക്രിസ്തുവിന്റെ സ്നേഹം നമ്മെ വിളിച്ചു തന്നത്. അവൻ വന്ന് നമ്മളെ വിളിച്ച് വേർതിരിച്ചു നമ്മെ ഈ മഹത്തരമായ അനുഭവത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ നമുക്ക് ആദ്യം ലഭിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ സമാധാനമാണ്. ഞാൻ നിങ്ങൾക്ക് സമാധാനം ആദ്യം ലഭിച്ച സമാധാനം, അത് സ്വർഗത്തിലെ സാധനമാണ്. അടുത്തത് ലഭിച്ച സന്തോഷമാണ്. നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നത് എന്നതിൽ സന്തോഷിച്ച് തുള്ളണം എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടിയത് സമാധാനം കിട്ടി, അതിന്റെ പിന്നാലെ സന്തോഷം കിട്ടി, അതിന്റെ പിന്നാലെ ആശ്വാസം കിട്ടി. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകുന്നു, എന്നോട് ചേർന്ന് പഠിപ്പിൻ, നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം. അപ്പൊ നമുക്ക് അടുത്തത് കിട്ടി, സ്വർഗത്തിലെ സാധനം കിട്ടിയത് ആശ്വാസം. ഇതിൽ നമ്മൾ ഉറച്ചു നിൽക്കണം എന്നാ പറഞ്ഞത്. എന്റെ കർത്താവ് പറയാ, ഇങ്ങനെ സ്വാതന്ത്ര്യം തന്ന് തന്നിരിക്കുന്ന ഈ കാര്യങ്ങളിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ഇത് ഉറച്ചു നിൽക്കാതെ ജീവിതത്തിൽ ഒരു ക്ലേശം വരുമ്പോ എന്നാലും ഇങ്ങനെയൊക്കെ ആയില്ലേ, എനിക്കെന്തിനു മാത്രം, എനിക്ക് മാത്രം എന്തിനാ ഇങ്ങനെയൊക്കെ വന്നു? നമ്മളെ വർത്താനം പറയുന്ന ശബ്ദമൊക്കെ ടോണൊക്കെ മാറി, അങ്ങ് വിഷമമായി, ഞാൻ സഹിച്ചു മടുത്തു, എനിക്കിനി ഒരു നിമിഷം ജീവിച്ചിരിക്കണ്ട, അങ്ങ് പോയാ മതിയായിരുന്നു, എന്തിനാ ഈ നരകത്തിൽ കഴിയണം? ഇതിന്റെ പേരാണ് കുടുങ്ങിപ്പോയി എന്നർത്ഥം. നിരാശയില് ഇത് പാടില്ലെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ കുടുങ്ങിപ്പോകുന്ന ചില വിഷയങ്ങള് ഒരു നാലഞ്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ വാക്കുകൾ നിർത്താനായിട്ട് താല്പര്യപ്പെടുകയാണ്. അപ്പൊ ഒന്ന്, നമ്മൾ വീണ്ടും അടിമനുഖത്തിൽ കുടുങ്ങിപ്പോകരുത്. ക്രിസ്തു തന്ന സ്വാതന്ത്ര്യം കഷ്ട നഷ്ടപ്പെടുത്തി നമ്മൾ ഇനി അടിമനുഖത്തിൽ കുടുങ്ങരുത്. അടിമനുഖം മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുക, ഇനി വിശദീകരിക്കാൻ സമയമില്ല. പിശാച് കൊണ്ടുവരുന്ന ഒന്നുകൂടെ ഓർത്താൽ മതി, പിശാചിന്റെ മാർക്കറ്റിലെ ഒരു സാധനവും പോയി വാങ്ങരുത്. നമ്മളെ അതിന് സ്വതന്ത്രരാക്കി തന്നതാണ്. ആ ബന്ധനത്തിൽ നിന്നൊക്കെ നമ്മളെ വിടുവിച്ചതാണ്. ഇനി ഒന്നുകൂടെ വിശാലമായി ചിന്തിക്കുകയാണെങ്കിൽ രോഗബന്ധനത്തിൽ നമുക്ക് ജയമുണ്ട്, നമുക്ക് സ്വാതന്ത്ര്യം തന്നതാണ്. അത് വിശ്വാസത്താൽ നമ്മളൊന്ന് ഉറച്ചു നിൽക്കണം. കർത്താവ് എനിക്ക് സൗഖ്യം തന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉറക്കണം. പിശാച് കൊണ്ടുവരുന്ന ഓരോ ചിന്തകളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ചിന്തകൾ വരുമ്പോൾ രോഗത്തിന്റെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്താ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ദൈവത്തെക്കാൾ ഉപരിയായിട്ട് നമ്മൾ ചിലപ്പോൾ വില കൊടുക്കുന്ന ഡോക്ടർമാർക്കാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മളങ്ങ് അങ്ങ് വിശ്വസിക്കും, ഡോക്ടർ പറഞ്ഞതാ ശരി, ഡോക്ടർ പറഞ്ഞതല്ല ശരി. എപ്പോഴും ഓർക്കുക, ഡോക്ടർ പറഞ്ഞതല്ല ശരി. നമുക്ക് തന്ന ആത്മാവിൽ കർത്താവ് നമ്മളോട് പറയുന്നുണ്ട്, അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കണം. ഡോക്ടർ നോക്കി ലിസ്റ്റ് നോക്കിയിട്ട് അവര് ബ്ലഡ് വർക്കും കാര്യങ്ങളൊക്കെ നോക്കി അതൊരു മിസ്റ്റേക്ക് വന്നാൽ മതി, ലാബിന്റെ മിസ്റ്റേക്ക് വന്നാൽ മതി, എന്നാ വലിയ പ്രശ്നങ്ങളായിട്ടാണ് വരുന്നത്. അത് വെച്ച് അവര് പറയുന്നത് ഇതൊന്നുമല്ല സത്യം. നോക്കിയപ്പോ ഫുഡ് കഴിച്ചതിന്റെയും കഴിക്കാത്തതിന്റെ ഒക്കെ വ്യത്യാസം അനുസരിച്ച് വന്ന വേരിയേഷൻസ് ആയിരിക്കും കാണിക്കുന്നത്. ഇതൊക്കെ നോക്കി പലതും പറഞ്ഞ് അവര് പറയുന്നത് വിശ്വസിച്ചാൽ നമ്മൾ നമ്മുടെ സംശയം കൊണ്ടുവന്നിട്ട് പിശാച് കൊണ്ടുവന്നു, നമ്മുടെ സ്വാതന്ത്ര്യം പോയി. അതിന് പകരം എന്റെ കർത്താവ് തന്ന സൗഖ്യം ഞാൻ വിശ്വസിക്കുന്നു. ചില ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ എന്റെ മുമ്പത്തെ ആഴ്ച ഓണം സിസ്റ്ററുടെ സാക്ഷ്യം പറഞ്ഞു, കാലിന് വേദനയെന്ന് പറഞ്ഞ് സാക്ഷിയൊക്കെ പറഞ്ഞു. ഞാൻ മറന്നുപോയി, പ്രാർത്ഥിച്ചേ ഇല്ല. ആ വിഷയത്തിന് വേണ്ടി ഒരു നേരം പോലും ഞാൻ പ്രാർത്ഥിച്ചില്ല. പക്ഷെ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് മുളമാരി വന്ന് സാക്ഷ്യം പറഞ്ഞു, എനിക്ക് സൗഖ്യം കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്ത്, കർത്താവ് പ്രാർത്ഥിക്കാൻ പറഞ്ഞ വിഷയം ഞാൻ പ്രാർത്ഥിച്ചില്ലോ. എന്നാലും ദൈവത്തിന്റെ മക്കളെ ഓർക്കുക, നമ്മുടെ ദൈവം സൗഖ്യം തരുന്ന ദൈവം തന്നെയാണ്. നമ്മൾ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും പോലും നമ്മുടെ ദൈവത്തിന്റെ കയ്യിൽ സൗഖ്യമുണ്ട്. സ്തോത്രം, സൗഖ്യമുണ്ട്. പക്ഷെ അത് വിശ്വസിക്കാൻ നമുക്ക് ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിലാണ് പരാജയം വരുന്നത്. ഇനിയും ഞാൻ പറഞ്ഞു പോയാൽ അവിടെ തന്നെ നിൽക്കാൻ തോന്നുക, അതാ പ്രശ്നം. ഞാൻ വേഗത്തിൽ പോവാ. യെശയ്യാ പ്രവചനം എട്ടിന്റെ പതിനഞ്ചാമത്തെ വാക്യം വായിക്കും. Isaiah chapter eight verse fifteen.
പലരും അതിന്മേൽ തട്ടി വീണു തകർന്നു പോവുകയും കെണിയിൽ കുടുങ്ങി പിടിപെടുകയും ചെയ്യും. അടുത്ത് കുടുങ്ങി പോകുന്ന രണ്ടാമത്തെ ഒരു കാര്യം പറയാൻ പോവുക. യെശയ്യാപ്രവചനം എട്ടിന്റെ പതിനഞ്ച്. അതെന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. പലരും അതിന്മേൽ തട്ടി വീണു എന്ന് പറഞ്ഞു. ചിലർ തട്ടി വീണ് നമ്മൾ കുടുങ്ങി എന്ന് പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ തൊട്ട് മുമ്പിലുള്ള വാക്യങ്ങൾ വായിക്കണം. ആ അതിന് തൊട്ട് മുമ്പ് വായിക്കുമ്പോൾ പന്ത്രണ്ട് തൊട്ട് വായിക്കുമ്പോൾ ഇങ്ങനെ കാണാനായിട്ട് കഴിയും. ഈ ജനം കൂട്ടുകെട്ട് എന്ന് പറയുന്നതിനൊക്കെയും കൂട്ടുകെട്ട് എന്ന് നിങ്ങൾ പറയരുത്. പ്രശ്നം മനസ്സിലായോ? ദൈവം മക്കൾക്ക് കൂട്ടുകെട്ട് ഒരു പ്രശ്നമാണ്. നമുക്ക് ഫ്രണ്ട്ഷിപ്പ് വളരെ ആവശ്യമാണ്. പലരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നല്ലതാണെന്ന് നമ്മൾ പറയാറുണ്ട്. നല്ല സ്നേഹിതന്മാരുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ നമുക്കൊരു കൂട്ടുകെട്ട് വേണം. അത് ക്രിസ്തുവായിട്ട് ഒരു ബന്ധം വേണം. നമ്മുടെ ഹൃദയത്തിലെ എല്ലാ ഭാരവും ഷെയർ ചെയ്യുന്നത് യേശുവായിട്ടായിരിക്കും. ഇല്ലെങ്കിൽ ഒന്നും കൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ അവിശ്വാസികളുമായി കൂട്ടുകൂടിയാൽ വലിയ പരാജയങ്ങൾ സംഭവിക്കും. എന്താ പരാജയം സംഭവിക്കുന്നത്? നമ്മുടെ വിശ്വാസം ചോർന്നു പോകും. ഞാനൊന്നും കൂടെ പിന്നീട് വിശദീകരിക്കാം. ഞാൻ താഴോട്ട് വായിക്കട്ടെ. അവർ ഭയപ്പെടുന്നതിന് നിങ്ങൾ ഭയപ്പെടരുത്. കുടുങ്ങിപ്പോകുന്നതിന് കാരണം മനസ്സിലായി. ഈ ലോക മനുഷ്യർ ഭയപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ ഭയപ്പെടാൻ പാടില്ല. നമ്മൾ ഭയപ്പെട്ടാൽ നമ്മൾ കുടുങ്ങി എന്നർത്ഥം. ദൈവം തന്ന എല്ലാ നന്മയും നമ്മളിൽ നിന്ന് പോയി, നമ്മൾ കുടുങ്ങി. ഇനി അടുത്തത് പറയാണ്, ഭ്രമിച്ചു പോവുകയും വരുത്. സൈന്യങ്ങളുടെ യഹോവയെ ശുദ്ധീകരിപ്പിൻ, അവൻ തന്നെ നിങ്ങളുടെ ഭയവും നിങ്ങളുടെ ഭീതിയുമായിരിക്കട്ടെ. നമുക്ക് ഭയവും ഭീതിയും ആകെ കർത്താവിന് മാത്രമേ പാടുള്ളൂ. ബാക്കി ഒരു കാര്യത്തിലും നമുക്ക് ഭയം, അവര് പറഞ്ഞ കാര്യത്തിലും ഭയം വരണ്ട, ഭീഷണി കാര്യം വന്നാലും ഇതിലൊന്നും നമുക്ക് ഭയം വരണ്ട, ഭീതിയും വരണ്ട. അങ്ങനെ വന്നാൽ നമ്മൾ കുടുങ്ങിപ്പോകും. വളരെ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യവും കേട്ടിട്ട് നമ്മൾ ഭയപ്പെടരുത്, ഭ്രമിച്ചു പോകരുത്. അങ്ങനെ വന്നാൽ നമ്മൾ കുടുങ്ങിപ്പോകും. എന്ത് കുടുങ്ങിപ്പോയി? ദൈവം തന്ന നന്മ നന്മ നഷ്ടപ്പെട്ടു പോകും. ദൈവകൃപ നമ്മിൽ ചോർന്നു പോകും. ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ട് പത്രോസ് രണ്ടിന്റെ ഇരുപത് വായിക്കാൻ പോവാണ്. രണ്ട് പത്രോസ് രണ്ടിന്റെ ഇരുപത്. അപ്പൊ കൂട്ടുകെട്ട് ശ്രദ്ധിക്കണം, അതിൽ നമ്മൾ കുടുങ്ങി പോകരുത്. ഇതൊക്കെ എന്നെ ഉദാഹരണങ്ങൾ പറയണമെന്ന് താല്പര്യമുണ്ട്. ഉദാഹരണങ്ങൾ നിങ്ങൾ ഓർത്താൽ മതി. ചെന്ന് പെട്ടുപോകും. ചില കൂട്ടുകെട്ടിൽ പോയി കഴിഞ്ഞാൽ, ഒരു കുട്ടി സ്കൂളിൽ ചെന്നപ്പോ ഒരു കൂട്ടുകാരനായിട്ട് പരിചയപ്പെട്ടു. വലിയ കുഴപ്പമില്ലാന്ന് തോന്നി അവന്റെ കൂടെ കൂടെ പോവുകയൊക്കെ ചെയ്തു. അങ്ങനെ ബൈക്കിൽ പോകുന്ന സമയത്ത് പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചപ്പോ കൂട്ടുകാരന്റെ ബാഗ് പരിശോധിച്ചപ്പോ അതിനകത്ത് കുറച്ച് ഡ്രഗ്സ് ഉണ്ടായിരുന്നു. പെട്ടുപോയി. ഇവൻ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, തൊട്ടിട്ടുമില്ല, ഒന്നുമില്ല. പക്ഷെ അറസ്റ്റ് ചെയ്തപ്പോ രണ്ടാളെയും കൊണ്ടുപോയി ജയിലിൽ കൊണ്ടിട്ടു. അവനും അവന്റെ അമ്മയ്ക്കൊക്കെ കരഞ്ഞു വരാനുണ്ട്, നിങ്ങളൊന്നും തൊട്ടിട്ടില്ല. പക്ഷെ എന്താ പ്രശ്നം? ഒരു കൂട്ടുകെട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ പറ്റുന്നതാണ്, കുടുങ്ങിപ്പോവും. അതിന് വേറെ കുടുങ്ങിപ്പോവാന്ന് പറഞ്ഞാലത്തെ കാര്യം മനസ്സിലാവും. നമ്മൾ ശ്രദ്ധിക്കില്ല, എല്ലാം ഓക്കെ എന്ന് തോന്നും. പക്ഷെ പ്രശ്നം എന്താ? ചിലപ്പോ കുടുങ്ങിപ്പോകും. അതാണ് അതിന്റെ കാര്യം. രണ്ട് പത്രോസ് രണ്ടിന്റെ ഇരുപത്, Second Peter chapter two verse twenty. കർത്താവിന്റെ രക്ഷിതമായ യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനത്താൽ ലോകത്തിന്റെ മാലിന്യം വിട്ടോടിയവർ അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേനേക്കാൾ അധികം വഷളായി പോകും. നമ്മൾ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം പറയുകയാണ്, ലോകത്തിന്റെ മാലിന്യം വിട്ടോടിയവർ.
അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ എനിക്ക് ഭയങ്കര പ്രയാസം ഉണ്ടാക്കിയ വാക്യ. പാസ്റ്ററായിട്ടൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര സ്ട്രിക്റ്റാണ് ഞാൻ. തുടക്കത്തിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു. സഭയിലും ഞാൻ പലരെയും പുറത്താക്കിയിട്ട് വരെയുണ്ട്. സഭായത്തിന് വരണ്ട, നീ മേലെ വന്നു പോരെന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്ര സഭാകാരൊന്നും സഭയെ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞു. ചിലർ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും സഭയ്ക്ക് നിങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അത്ര സ്ട്രിക്റ്റായിട്ട് നിന്ന ആളാണ്. ഇപ്പൊ അങ്ങനെയൊന്നല്ല ചിന്തിക്കുന്നത്. അതിലിങ്ങനെ അയവ് വരികയാണ്. എന്താ അയവ് വരുന്നത്? എന്തുവാ, സാരമില്ല, അവര് പിണക്കണ്ട, സഭയിൽ രണ്ടാളിരുന്നോട്ടെ, ഇതൊക്കെ സ്വാഭാവികമായിട്ട് വരും. അവര് അങ്ങനെ ആയാലും കുഴപ്പമില്ല, ശാസിക്കില്ല. മറ്റേ എന്ത് കണ്ടാലും പറയും അത് അങ്ങനെയല്ല, ഇത് ദൈവപ്രകാരം തെറ്റാ, മേലാൽ ആവർത്തിക്കരുതെന്നൊക്കെ പറഞ്ഞ് ശക്തമായി പ്രസംഗിച്ചിരുന്ന എൻ്റെ സ്വഭാവത്തിലൊക്കെ മാറ്റം വന്നു. ഇത് വായിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത്. എന്താ കാരണം? ഒരു ഉപദേശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു pastor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവൽക്കാരനാണ്. കണ്ടു കഴിഞ്ഞാൽ പറയണം, ചെറുകൂർക്കന്മാര് കയറാൻ പാടില്ല, വേലി വിളിക്കാൻ പാടില്ല, യെസ് പറ്റില്ല എന്നൊക്കെ പറയുവാൻ കർശനമായി പറയേണ്ട കാവൽക്കാരൻ ഉറങ്ങിയാൽ, കാഹളം ഊതാതിരുന്നാലുള്ള പ്രശ്നമാണ്. എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? ലോകത്തിന്റെ മാലിന്യം വിട്ടോടിയവർ വീണ്ടും മാലിന്യത്തിലേക്ക് പോയാൽ, അവിടെ പറയുന്നത് എങ്ങനെയാണ്? ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേക്കാൾ അധികം വഷളായി പോകും. ഈ സഭയിൽ വരുന്ന ഓരോരുത്തരെ കുറിച്ചുള്ള ഉത്തരവാദിത്തം ഒരു ഇടയനുണ്ട്. അപ്പൊ അവരെ ഇതിലേക്ക് പോകാതിരിക്കാൻ തടുക്കേണ്ടി വരും. എന്താ പ്രശ്നം? പൗലോസ് പറയുന്നു, ഞാനെല്ലാം ചപ്പും ചവറും നിറഞ്ഞ് എണ്ണി വേസ്റ്റ് കൊട്ടുണ്ടായിരുന്നു എന്നാ പറയണ പൗലോസിന്. പൗലോസിന്റെ കയ്യില് ഒരു ഒരു ബിന്നുണ്ടായിരുന്നു, ഡസ്റ്റ്ബിന്നുണ്ടായിരുന്നു. അതിനകത്ത് കുറെ സാധനങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കൃപയിലേക്ക് വന്നപ്പോൾ നമ്മൾ കുറെ സാധനങ്ങൾ എടുത്തുകൊണ്ട് ഇട്ടിട്ടുണ്ട്. എന്നാൽ ഈയിടെയായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? അവിടെ പോയിട്ട് വീണ്ടും പറക്കും, കുടുങ്ങി പോകുമെന്നാ പറയുന്നത്. പത്രോസ് ഓർമ്മപ്പെടുത്തുക, കർത്താവ് രക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനത്താൽ നമ്മൾ കുറെ വേസ്റ്റിലേക്ക് ഇട്ടത് എപ്പോഴാന്ന് മനസ്സിലായി. നമുക്കൊരു പരിജ്ഞാനം കിട്ടി. കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തപ്പോ ഇത് ദൈവമക്കൾക്ക് ചേർന്നതല്ല, ഇത് നമ്മളെ പോലുള്ളവർക്ക് പറ്റിയതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു? വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയിട്ടു. എന്നിട്ടോ അത് ലോകത്തിന്റെ മാലിന്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് എന്റെ ദൈവകൃപയ്ക്ക് തടസ്സമായിട്ടുള്ള വിഷയങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടയിൽ കൊണ്ടിട്ടത് വീണ്ടും കുടുങ്ങിയിട്ട് തോറ്റുപോയിട്ട് അത് പോയി എടുക്കാൻ പോയാൽ തോറ്റുപോയി നിങ്ങൾ, നിങ്ങളുടെ കൃപ എല്ലാം പോയി എന്നാ പറയുന്നത്. കുടുങ്ങിപ്പോരുത്. ഇപ്പൊ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്ന് തിരിഞ്ഞ് ചിന്തിച്ചോ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇരുന്ന് ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത്, കർത്താവേ പലതും ഞാൻ തിരിച്ചെടുത്തോന്ന് സംശയം വരിക. കൊട്ടയെ കൊണ്ടിട്ടതൊക്കെ ചിലത് തിരിച്ചെടുത്തോന്ന് തോന്നുക. അവിടെയാണ് പരാജയം കിടക്കുന്നത്. നമ്മളെ വിഷമിക്കുന്ന കാര്യം അതാണ്. അവിടെ പറഞ്ഞതിന് വളരെ പറഞ്ഞ ഭാഗം എന്താണ്? ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തിനേക്കാൾ അധികം വിഷമായി പോകുന്നു പറയുന്നത്. അടുത്ത ഒരു വാക്യം കൂടെ വായിച്ച് ഞാൻ പെട്ടെന്ന് നിർത്താം. രണ്ട് പത്രോസ് മൂന്നിന്റെ പതിനേഴ്.
Second Peter chapter three verse seventeen. എന്നാൽ പ്രിയമുള്ളവരെ, നിങ്ങൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കൊണ്ട് അധർമ്മികളുടെ വഞ്ചനയിൽ കുടുങ്ങി സ്വന്തം സ്ഥിരത വിട്ട് വീണു പോകാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. നമ്മൾ വീണ്ടും കുടുങ്ങാം. ഇതാണ് അധർമ്മികളുടെ വഞ്ചനയിൽ. അധർമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുള്ള ഭാഷ പറഞ്ഞു തരാം. അഭക്തൻ, അഭക്തരായ ദൈവമക്കളല്ലാത്തവരുടെ വഞ്ചനയിൽ നമ്മൾ കുടുങ്ങിയാൽ എന്ത് സംഭവിക്കുന്നത് പറയുന്നറിയോ? നമ്മുടെ സ്വന്തം സ്ഥിരത, വിശ്വാസത്തിലൊരു സ്ഥിരതയുണ്ടല്ലോ നമ്മൾക്ക്, നമ്മൾ ഉറച്ചു നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഈ കൃപയില്ലാത്ത ഭക്തിയില്ലാത്ത ആൾക്കാരുമായി കൂട്ടുകൂടി അവരുടെ കാര്യങ്ങൾ കേട്ടു തുടങ്ങിയാൽ, അവർ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സ്വ നമ്മുടെ സ്ഥിരത അങ്ങ് പോകും. വിശ്വാസത്തിലൊരു ക്ഷയം വരും. ദൈവസ്നേഹമൊക്കെ നമ്മളിൽ നിന്ന് കുറഞ്ഞു പോകും. അല്പം നമ്മൾ അകന്നകന്നകന്നകന്ന് പോയി നമ്മൾ നഷ്ടപ്പെട്ടു പോകും. അത് സൂക്ഷിച്ചു പോകണം, നമ്മൾ കുടുങ്ങിപ്പോകും. ഞാനൊരു ഉദാഹരണം പറഞ്ഞ് പെട്ടെന്ന് നിർത്താം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, കർത്താവിന്റെ വരവ് താമസിച്ചു പോകുന്നതിനെ കുറിച്ച് പത്രോസ് ലേഖനത്തിൽ പറയുന്നത്, അധ്യായത്തിൽ പറയുന്നത്. കർത്താവിന്റെ വരവ് താമസിച്ചു പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന പ്രശ്നമാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് കുറെ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ, പലരും പറയുന്ന പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ പലരും അവിടെ പറയുന്ന കാര്യങ്ങളാണ്. അതിന്റെ പതിനെട്ടാം വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്, കൃപയിലും നമ്മുടെ കർത്താവിന്റെ രക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിലും വളരണം. നമ്മൾ കൃപയിലും ദൈവത്തിന്റെ പരിജ്ഞാനത്തിലും നമ്മൾ വളരണ്ട. അതിന് പകരം നമ്മൾ സ്വീകരിക്കുന്നത് പലതും തെറ്റായി പോയാൽ എന്ത് സംഭവിക്കും? നമ്മൾ കുടുങ്ങി പോവും. നമ്മുടെ വിശ്വാസത്തിന്റെ സ്ഥിരത നഷ്ടപ്പെട്ടു പോകും. നമുക്ക് ഉറച്ചു നിൽക്കാൻ പറ്റില്ല. വിശ്വാസമൊക്കെ കയ്യിൽ നിന്ന് ചോർന്നു പോകും. അതിന് നമ്മൾ കുടുങ്ങി പോകാൻ സാധ്യതയുണ്ട്. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു ഉദാഹരണം മാത്രം പറഞ്ഞ് പെട്ടെന്ന് നിർത്താം. യാക്കോബ് അനുഗ്രഹം പ്രാപിച്ചിട്ട് ഒരു ഓട്ടം ഓടി. കാരണം ഏശാവ് കൊല്ലുമെന്ന് പേടിച്ചിട്ട് ഓടിയതാണ്. ഓടിച്ചെന്നത് എവിടെയാണെന്നറിയാമോ? ലാബാന്റെ വീട്ടിലേക്ക് ചെന്ന് കയറിയത്. ലാബാന്റെ വീട്ടിൽ ചെന്ന് കയറി. അവിടെ ചെന്നപ്പോ റാഹേലിനെ കണ്ടു, ഇഷ്ടപ്പെട്ടു. റാഹേലിനെ സ്നേഹിച്ചു, ഇഷ്ടപ്പെട്ടു. റാഹേലിന് വേണ്ടി ഏഴു വർഷം അധ്വാനിക്കാൻ പറഞ്ഞു. ഒരു ചതി അങ്ങ് വെച്ചു, നിനക്ക് തരാം, പക്ഷെ നീ ഏഴു വർഷം ഏഴു വർഷം പണിതിട്ട് മതിയെന്ന് പറഞ്ഞു. ഏഴു വർഷം കഴിഞ്ഞപ്പോ ഒന്നും കൂടെ കൊടുക്കി. റാഹേലിന് പകരം ലേയെ കൊടുത്തു. അത് ഞങ്ങളുടെ ചടങ്ങ് അങ്ങനെയാന്ന് പറഞ്ഞു. ഞങ്ങളുടെ നാട്ടിലെ രീതി എങ്ങനെ, മൂത്തോളെ നിർത്തിയിട്ട് കൊടുക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. കുടുങ്ങി യാക്കോബ് കുടുങ്ങി. കുടുങ്ങില്ലൊന്ന് ആലോചിച്ച് നോക്കി. ലാബാന്റെ അടുത്ത പരിപാടി എന്നറിയോ? ഇനി നീ ഒരു ഏഴു വർഷം കൂടെ അധ്വാനിക്കുന്നു പറഞ്ഞു. അപ്പൊ പറഞ്ഞൂടെ, എനിക്ക് ഇനി ഏഴു വർഷം അധ്വാനിക്കാനൊന്നും പറ്റില്ല, ഞാൻ നാട്ടുകാരിപ്പോ വിളിച്ചു നിർത്തുന്നു, ഞാൻ ഇടപാട് സംസാരിക്കും, നീ എന്നെ പറഞ്ഞു പറ്റിച്ചതാ എന്നൊക്കെ പറഞ്ഞ് യാക്കോബിനെ അവിടെ തിരുത്തായിരുന്നു. തിരുത്തിയൊന്നുമില്ല. അന്നാ ശരി, ഞാൻ ഏഴു വർഷം, ആ സ്നേഹം അത്ര വലുതല്ലേ കിടക്കുന്നത്, ആ ഏഴു വർഷം എന്ന് പറഞ്ഞൊരു ഏഴു വർഷം കൂടെ കിടന്ന് അധ്വാനിച്ചു. അത് കഴിഞ്ഞപ്പോ വീണ്ടും പറ്റിച്ചു. പത്ത് പ്രാവശ്യം ലാബാൻ പറ്റിച്ചു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്, പത്ത് പ്രാവശ്യം. എന്നിട്ട് ഈ പത്ത് പ്രാവശ്യം പറ്റിക്കുള്ളൂ അങ്ങ് സഹിച്ചു നിൽക്കുക. അവസാനം എന്തായി? കുടുങ്ങി, വല്ലാത്ത കുടുങ്ങൽ പെട്ടു. ഒരു വസ്തുവില്ല, രാത്തും പകലും കിടന്ന് മഞ്ഞത്തും വെയിലത്തും കിടന്ന് അധ്വാനിച്ച് കറുത്തു, ആകെ വിഷമമായി, ഒരു ഗുണവുമില്ല. കുറെ പിള്ളേരും ഒക്കെ ഉണ്ട് വീട്ടില്, കുറെ ഭാര്യമാർ എല്ലാവരും കൂടെ ഉണ്ട്, ഒരു സംഘമുള്ള ആൾക്കാരുണ്ട്. ഇവരൊക്കെ തീറ്റാനും പോറ്റാനും പറ്റില്ല, ഒന്നും പറ്റാത്ത സിറ്റുവേഷനാണ്. കുടുങ്ങിപ്പോയ സമയത്ത് ആ ഒരു പ്രാർത്ഥന കഴിച്ചപ്പോ ദൈവം ഒരു ബുദ്ധി തെളിഞ്ഞു കൊടുത്തു. നീ എന്ത് ചെയ്യണം, നിനക്ക് സമ്പാദിക്കാനുള്ള വഴിയൊക്കെ തെളിയിച്ചു കൃത്യമായിട്ട് കൊടുത്തു. അപ്പോഴവന് ബുദ്ധി തെളിഞ്ഞത്. അവസാനം ആടിനെ പെരുകാനും വരയും പുള്ളിയുള്ളതും മറുകൊക്കെ ഒന്ന് വേർതിരിച്ചപ്പോ വീണ്ടും പോയി അടുത്ത കുറച്ച് വർഷം കൂടെ പോയി കിട്ടി. ഇതാണ് സംഭവിക്കുന്നത്. ഇങ്ങനെ നമ്മൾ വരാതിരിക്കാൻ കുടുങ്ങിപ്പോകുന്നത് നമ്മൾ നൂലാമാലയിൽ പെട്ടുപോയി. അനുഗ്രഹം കിട്ടിയിട്ടാണ് നമ്മൾ ലാബാൻ യാക്കോബ് അനുഗ്രഹം പ്രാപിച്ചവനാ, പക്ഷെ കുടുങ്ങിപ്പോയത് ലാബാന്റെ. ലാബാൻ നമുക്കറിയാം പിശാചിന്റെ നിഴലാണ്. പിശാച് നമ്മളെ പറഞ്ഞ് വലറ്റിച്ച് നമ്മളുടെ മുന്നിൽ ചിലത് കാഴ്ചകൾ കാണിച്ചിട്ട് നമ്മളങ്ങ് സാരമില്ല, ഇത് കിട്ടാനല്ലേ, നന്മ കിട്ടാനല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ കുടുങ്ങിപ്പോകും. അങ്ങനെ കുടുങ്ങിപ്പോകരുത്. സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കി. ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, പിന്നെയും അടിമത്വത്തിൽ കുടുങ്ങിപ്പോകരുത്. ആമേൻ.